നമസ്കാരം. നമ്മൾ കരുതിയിരുന്നു ഭൂലോക മണ്ടന്മാര് ഷിറ്റ് ഗോപിയും കേന്ദ്ര സഹവാഴാജിയും ഉള്ളി സുരാജിയൊക്കെ എന്നാണ്. അയ്യോ, അതൊന്നും ഒന്നുമല്ല, അതിനേക്കാൾ കൂടിയ ഇനങ്ങളാണിപ്പോ ഈ പദയാത്രയുടെ ഭാഗമായി കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇത്രയും വലിയ പൊട്ടന്മാരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന് വേണം പറയാൻ. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കഴിഞ്ഞ ദിവസം ഈ പദയാത്രയിൽ പങ്കെടുക്കാൻ വേണ്ടി ഗോവയിൽ നിന്ന് വന്ന പ്രമോദ് സാവന്ത് എന്ന് പറയുന്ന ഗോവ മുഖ്യമന്ത്രി അടിച്ചിരിക്കുന്നത്. കേട്ടെ,
Totally the southern part of India will support for the Honorable Prime Minister Narendra Modi ji, and this time we are winning more than 10 seats in the Kerala, as the Government of India and Honorable Prime Minister Narendra Modi ji has did various works in the Kerala state also, of the infrastructure and of the human resource also. Whatever the schemes, the 13th flagship program of the Honorable Prime Minister, Pradhan Mantri Awas Yojana, Pradhan Mantri Ujjwala Yojana, Pradhan Mantri Insurance Yojana, and various schemes, which is also penetrated into the southern part in the Kerala state. So the people will support for the Honorable Prime Minister Narendra Modi ji, and this time we are winning the Kerala, the more than 10 seats. All the Karyakartas, they are doing the very, very good work in the Kerala. So I am congratulating for them also for doing the good work of the Bharatiya Janata Party in the states.
35 seat പിടിച്ച കേരളം ഭരിക്കുമെന്നാണ് ഉള്ളിസുര തള്ളിയിരുന്നത്. അതിനേക്കാൾ കടന്നു നിൽക്കുകയാണ് 20 സീറ്റിൽ 10 എണ്ണം പിടിക്കുക. ഏത് കണക്ക് വെച്ചിട്ടാണെന്നറിയില്ല. എന്നിരുന്നാലും നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് BJPക്കാരുടെ ഒരു പ്രതീക്ഷയും അവർ തള്ളുന്ന തള്ളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഈ പെറ്റ തള്ളയുടെ തള്ള സഹിക്കില്ലെന്ന് സുരേഷ് ഗോപി പറഞ്ഞത് ഒരു കണക്കിന് അന്വർത്ഥമാവുകയാണ്. അദ്ദേഹത്തിന്റെ നേതാക്കന്മാരുടെ പല സ്റ്റേറ്റ്മെന്റും കണ്ടിട്ടാണ് ഇങ്ങനെ ഉള്ളിൽ തോന്നിപ്പോയതെന്ന് പറയേണ്ടി വരികയാണ്. എന്തായാലും ഇങ്ങനെ വണ്ടിയും പിടിച്ച് ഈ നാട്ടിൽ വന്നിട്ട് ഇത്രയും വലിയ പൊട്ടത്തരം പറഞ്ഞിട്ട് പോകാനൊക്കെ അപാര തൊലിക്കെട്ടി വേണം. ഒരു മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രിയായിരിക്കുന്ന വ്യക്തി പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ നാളെ എടുത്തിട്ട് അലക്കുമെന്നൊരു ചിന്തയെങ്കിലും വേണ്ടേ? കാര്യം എവിടെയെങ്കിലും ഒരെണ്ണം മരുന്നിനെങ്കിലും കിട്ടുമെന്ന് ഉള്ളിസുര പോലും പറയില്ല. കാര്യം ഒരെണ്ണം ഒപ്പിച്ചെടുക്കാൻ വേണ്ടി അരിയും കൊണ്ട് കൈനീട്ടവും കൊണ്ട് പിന്നെ കിരീടം, സ്വർണ്ണ കിരീടമായിട്ടൊക്കെ ഒരു ഗതി കിട്ടാത്ത പ്രേതം തൃശ്ശൂർ മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. അങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുക്കാം. കള്ളങ്ങൾ മൊത്തം പറയുന്നുണ്ടെങ്കിലും പണ്ടത്തെ പോലെയല്ല, സോഷ്യൽ മീഡിയ ഉടനടി പൊളിച്ചടുക്കി കൈ കൊടുക്കണോണ്ട് അത് ഓടുന്നില്ല. അപ്പോഴാണ് വോട്ടിന് വേണ്ടി കൈക്കൂലി എന്ന നിലയ്ക്ക് ഈ കൈനീട്ടമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുന്നത്. പക്ഷെ ഇതുകൊണ്ടൊന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ പോലും വിശ്വഗുരു 2 തവണ വന്നിട്ട് ഈ ഒരു അവകാശവാദം ഉന്നയിച്ചിട്ടില്ല. അതിനേക്കാൾ വലിയ കൂടിയ പൊട്ട ഇനമാണ് ഈ പറയുന്ന പ്രമോദ് സാവന്ത് എന്ന് തെളിയിക്കുന്നതാണ് ഈ പ്രതികരണം. എന്തായാലും സാവന്തിനോട് പറയാനുള്ളത് കേരളം എന്താണെന്ന് അറിയില്ല. എന്തായാലും സാവന്തിനോട് പറയാനുള്ള സിനിമാ ഡയലോഗാണ് കേരളം എന്താണല്ലേ പുള്ളിക്ക് അറിയില്ല, അതിന്റെ കുഴപ്പമാണ്. ഈ ഉള്ളിസുരയും അല്ലെങ്കിൽ കേന്ദ്ര സഹവാഴയും ഷിറ്റ് ഗോപിയൊക്കെ പറയുന്നത് കേട്ടിട്ട് മൈക്കുകളുടെ മുന്നിൽ ഇത് പറഞ്ഞു വെച്ചിട്ട് പോയത് ഇലക്ഷന്റെ റിസൾട്ട് വന്ന ദിവസം കാണും. നിങ്ങൾക്ക് ഫേസ്ബുക്ക് പേജ് കാണാം, നിങ്ങൾക്ക് ഇൻസ്റ്റ കാണാം, നിങ്ങൾക്ക് വാട്സപ്പ് ചാനൽ കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എക്സ് കാണാം, അല്ലെങ്കിൽ ട്വിറ്റർ കാണാം. ഇവിടെയൊക്കെ പൊങ്കാല എന്ന് പറഞ്ഞാൽ ചില്ലറ പൊങ്കാല ആയിരിക്കില്ല. ഈ ഡയലോഗ് ഇതേ മാതൃകയിൽ കിടക്കും. അന്നും നമ്മൾ എടുത്തിട്ട് ഇതിനെ, അന്ന് നമ്മൾ ഇതിനെ കുത്തി പൊക്കിക്കൊണ്ട് വരും. ഷിറ്റണ്ണന്റെ ആ കൈ വെക്കും പോലെ ഓർത്ത് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും.